ഇപ്പോൾ MA ബേബിക്കെതിരെയുള്ള, അപ്പോൾ ഈ CPM-കാരുടെ ആ ബേബി വരുമ്പോഴുള്ള മാറ്റം ഉണ്ടാകും എന്നൊക്കെ ഉള്ള പറഞ്ഞത് അത് നെഗറ്റീവായി പോവോ?
അല്ല, ബേബി വരുമ്പോൾ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. CPM Pinarayi Vijayan വിചാരിക്കുന്നിടത്തേക്ക് പോവുള്ളൂ. ബേബിയൊക്കെ വെറുതെ അലങ്കാരമില്ല. അതൊന്നുമല്ല, ഇവരുടെ ഈ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, ഒരു കേസിലെ, പ്രത്യേകിച്ചും സ്ത്രീകൾ ഉൾപ്പെട്ട കേസിലെ പ്രതി ആരാണെന്ന് അവർ തീരുമാനിക്കും. ഇതാണ് അവരുടെ ന്യായം. ഇതാണ്. എത്രയോ പെൺകുട്ടികൾ പരാതി പോലും കൊടുക്കാതെ പാർട്ടിക്കുള്ളിൽ ശ്വാസം മുട്ടുന്നുണ്ട്. ആരും അവരെ സഹായിക്കാനില്ലല്ലോ. ഈ സിനിമാ നടിയുടെയൊക്കെ നിസ്സാര കാര്യമാണെന്ന് തോന്നുന്നു നമുക്ക്, മറ്റുള്ളവരനുഭവിക്കുന്ന പീഡനം പാർട്ടിക്കുള്ളിൽ. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറയുമോ? പറ്റില്ല. അവരുടെ വനിതാ കമ്മീഷനായിരുന്നല്ലേ MC Josephine, അവർ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസ് ഞങ്ങളുടെ കോടതിയുമുണ്ട്, ആ വെച്ച് തീരുമാനിക്കും. ഇത്രയും വലിയ ക്രൂരത പറയാണ്. അത് ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലാത്തവനൊക്കെ MA ബേബിയെ തൂക്കിലേറ്റാനും ദിലീപിനെ തൂക്കിലേറ്റാനും നടക്കുന്നു. കൂടെയുള്ളവരുടെ ലൈംഗിക ദുരുപയോഗത്തിൻ്റെ കഥകൾ എത്രയാണ്? എത്ര കഥകൾ പുറത്തു വന്നു, പുറത്ത് വരാത്തത് എത്രയായിരിക്കും എന്ന് ഊഹിക്കാം നമുക്ക് പുറത്ത് വന്നതുമായിട്ട് നോക്കുമ്പോൾ. കാരണം പുറത്ത് വന്നത് മുഴുവൻ മാന്യന്മാരുടെയാണ്. P ശശിയും PK ശശിയും ഗോപി കോട്ടമുറി, അങ്ങനെ എത്ര ഞാൻ അവരുടെ പേര് പറഞ്ഞ് അവരെ ഇപ്പോൾ വയസ്സുകാലത്ത് നാറ്റിക്കാനൊന്നും ഞാനില്ല. ബട്ട് ഇതൊക്കെ പുറത്ത് വന്നതാണ്. പിന്നെ അപ്പം കേസുണ്ടായോ ഇല്ല വേറെ കാര്യം. ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തെ വിമർശിക്കാൻ ഇവർക്കാർക്കും ധൈര്യമില്ല. വെറുതെ ഒരു മനുഷ്യനെ, ഒരു സിനിമാ നടനെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിന് വേറെ കൊമേഴ്ഷ്യൽ റീസൺസൊക്കെ ഉണ്ടെന്ന് പറയുന്നു. സിനിമയ്ക്കുള്ളിലെ പൊളിറ്റിക്സ്, സിനിമ ചിലരുടെ കയ്യിലായിപ്പോയി എന്നുള്ള ധാരണ, ഇതൊക്കെ ഇതിപ്പോൾ അത് പോയിട്ട് വേറെ ചില ഗാങ്ങൊക്കെ മാഫിയയൊക്കെ ഉണ്ടായി വരുന്നു സിനിമയിൽ. ദിലീപിനെ പുറത്താക്കിയിട്ട് മാഫിയയുടെ കയ്യിലാക്കാനുള്ള ശ്രമം, ഇതൊക്കെ അലിഗേഷൻസായിട്ട് നിൽപ്പുണ്ട്. അതിനൊന്നും ആർക്കും ആരുടെയും കയ്യിൽ തെളിവൊന്നുമില്ല. ബട്ട് ജനങ്ങളുടെ ഉള്ളിൽ അവരുടെ ഒരു വിലയിരുത്തൽ, അതിൽ ഈ വാദിയായ സിനിമാ നടിക്ക് അനുകൂലമായിട്ടും ഉണ്ടാവും, പ്രതിയായ നടന് അനുകൂലമായിട്ടും ഉണ്ടാവും. നടൻ അനുകൂലമായിട്ടുണ്ടായിക്കഴിഞ്ഞാൽ അത് മഹാപരാധവും മറ്റത് നല്ല കാര്യവും എന്ന് പറയുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.